തിരുവനന്തപുരം പേട്ടയിൽ ഹൈദരാബാദ് സ്വദേശികളായ അമർദീപ് റബീന ദേവി ദമ്പതികളുടെ മകളായ രണ്ട് വയസ്സുകാരിയെ കാണാതായ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായി സൂചന. കുട്ടിയെ സ്കൂട്ടറിൽ കൊണ്ടുപോകുന്നത് കണ്ടതായി യുവാവ് മൊഴി നൽകിയതനുസരിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. അന്വേഷണത്തിൽ നിർണായകമായിരിക്കുകയാണ് ചില സി സി ടി വി ദൃശ്യങ്ങൾ. രാത്രി പന്ത്രണ്ടിന് ശേഷം രണ്ടുപേർ ഇരുചക്രവാഹനത്തിൽ പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അവർക്കിടയിൽ കുട്ടിയുള്ളതായാണ് സംശയം. കുട്ടിയെ കാണാതായതിന് സമീപത്ത് നിന്നാണ് ദൃശ്യങ്ങൾ ലഭിച്ചത്. മുട്ടത്തറ ഈഞ്ചക്കൽ സർവീസ് റോഡിലെ ഇന്ത്യൻ ഓയിലിന്റെ ട്രിവാൻഡ്രം ഡിവിഷണൽ ഓഫീസിൽ നിന്നാണ് ദൃശ്യങ്ങൾ ശേഖരിച്ചത്. അതേസമയം അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ ദൃശ്യങ്ങൾ തേടുകയാണ് പോലീസ്. കുട്ടിയുടെ സഹോദരങ്ങൾ നൽകിയ മൊഴി ശരിവെക്കുന്ന തരത്തിലാണ് പുതിയ ദൃശ്യങ്ങൾ. ഇരുചക്രവാഹനത്തിൽ കുട്ടിയെ കൊണ്ടുപോകുന്നത് കണ്ടുവെന്ന് സംശയം പ്രകടിപ്പിച്ച യുവാവിനെ സ്റ്റേഷനിൽ എത്തിച്ചു. രാത്രി പന്ത്രണ്ടരയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ രണ്ട് പുരുഷന്മാർ ഒരു സ്കൂട്ടറിൽ കുട്ടിയെ കൊണ്ടുപോകുന്നത് കണ്ടെന്നാണ് ഇയാൾ പോലീസിനെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് യുവാവിന്റെ മൊഴിയെടുക്കുന്നത്. കുട്ടിയെ സ്കൂട്ടറിൽ കൊണ്ടുപോകുന്നത് കണ്ടതായി ഇഞ്ചിക്കലിലുള്ള ഹോട്ടൽ മാനേജറാണ് സ്റ്റേഷനിലെത്തി വിവരം കൈമാറിയത്. പ്രായമായ ഒരാളും യുവാവും ചേർന്ന് കുട്ടിയെ സ്കൂട്ടറിന് നടുക്കിരുത്തി കൊണ്ടുപോകുന്നത് കണ്ടെന്നാണ് ഇയാൾ പോലീസിൽ അറിയിച്ചത്. രാത്രി പന്ത്രണ്ടരയോടെയായിരുന്നു കുട്ടിയെ കണ്ടതെന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയത്. ഹമ്പിന്റെ ഭാഗത്ത് സ്കൂട്ടർ വേഗത കുറച്ചു, അതുകൊണ്ടാണ് കൃത്യമായി ഇവരെ കാണാൻ സാധിച്ചതെന്നും ഇയാൾ പറയുന്നു. പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണ്. രണ്ട് വയസ്സുകാരിയെ കാണാതായിട്ട് പതിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് പോലീസും നാട്ടുകാരും. ഹൈദരാബാദ് സ്വദേശികളായ അമർദീപ് റബീന ദേവി ദമ്പതികളുടെ മകൾ മേരിയെയാണ് തട്ടിക്കൊണ്ടുപോയതായി പരാതി ലഭിച്ചത്. തേനെടുക്കുന്ന ജോലിയാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് നാല് കുട്ടികളാണുള്ളത്. പേട്ട ഓൾ സെയിന്റ്സ് സ്കൂളിന് സമീപം റെയിൽവേ ട്രാക്കിനരികിൽ സഹോദരങ്ങൾക്കൊപ്പം കൊതുകുവലയ്ക്കുള്ളിൽ ഉറങ്ങാൻ കിടന്ന കുഞ്ഞിനെ രാത്രി പന്ത്രണ്ടിന് ശേഷം കാണാതാവുകയായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ കുഞ്ഞിനെ കാണാതിരുന്നതോടെ മാതാപിതാക്കൾ പരിഭ്രാന്തരായി സമീപത്ത് തിരഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. ഇതേ തുടർന്നവർ പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. നഗരത്തിന്റെ മുക്കുമൂലയും അരിച്ചുപെറുക്കിയുള്ള അന്വേഷണത്തിലാണ് പോലീസ്. സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടന്ന കുട്ടിയെ മഞ്ഞ സ്കൂട്ടറിലെത്തിയ രണ്ടുപേർ എടുത്തുകൊണ്ടുപോയെന്നാണ് സഹോദരന്റെ ആദ്യ മൊഴി. എന്നാൽ പിന്നീട് അമ്മയുടെ കരച്ചിൽ കേട്ടാണ് താൻ എഴുന്നേറ്റതെന്നും വാഹനം കണ്ടില്ലെന്നും പറഞ്ഞ സഹോദരൻ ഇളയ സഹോദരൻ പറഞ്ഞതാണ് ഇക്കാര്യമെന്നും തിരുത്തി പറഞ്ഞു. സംഭവത്തിൽ യാതൊരു വിധത്തിലുള്ള ആശ്വാസ വാർത്തയും ഇതുവരെ എത്തിയിട്ടില്ല. സഹോദരങ്ങൾ പറയുന്ന മൊഴിയിൽ വൈരുദ്ധ്യവും ആശയക്കുഴപ്പവും നിലനിൽക്കുന്നുണ്ട്. കൂടാതെ തട്ടിക്കൊണ്ടുപോകൽ ഉറപ്പിക്കാത്ത നിലപാടിലാണ് പോലീസും ഉള്ളത്. രാവിലെയാണ് മാതാപിതാക്കൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴും യാതൊരു വിധത്തിലുള്ള തെളിവും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കുട്ടിയുടെ മാതാപിതാക്കൾ. ഇവർക്കൊപ്പം താമസിക്കുന്ന മറ്റു ആളുകളെയും കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. മൊഴികളിലെ ആശയക്കുഴപ്പമാണ് പോലീസിനെ വെട്ടിലാക്കുന്നത്. മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്.